എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. I S R ഒയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ നല്ല ശമ്പളത്തിൽ ജോലി അവസരമുണ്ട്. ഡിപ്ലോമ ഉള്ളവർക്കും ബാച്ചിലേഴ്സ് ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Indian Space Research Organisation I S R ഒയുടെ കീഴിൽ വരുന്ന വിക്രം സാരാഭായ് സ്പേസ് സെൻറ്ററിലേക്കാണ് ജോബ് വേക്കൻസി ഉള്ളത്. ജോലി വരുന്നത് തിരുവനന്തപുരത്താണ്. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി ജൂൺ പതിനെട്ടാണ്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് റിട്ടൺ ടെസ്റ്റ് ഉണ്ട്. ടെസ്റ്റിൻ്റെ ഡേറ്റൊക്കെ തന്നെ പിന്നീടായിരിക്കും അറിയിക്കുന്നത്. വി എസ് എസ് സിയുടെ വെബ്സൈറ്റിലായിരിക്കും ഡേറ്റ് പബ്ലിഷ് ചെയ്യുന്നത്. ആദ്യത്തെ പോസ്റ്റ് വരുന്നത് ടെക്നിക്കൽ അസിസ്റ്റൻ്റ് ആണ്. ശമ്പളം ലഭിക്കുന്നത് ലെവൽ സെവൻ ആണ്. നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ് വരെയാണ് ശമ്പളം ലഭിക്കുന്നത്. ആദ്യത്തെ ഡിസിപ്ലിൻ വരുന്നത് ഇലക്ട്രോണിക്സിലാണ്. വേക്കൻസി ഇരുപത്തിയേഴ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് first class diploma in electronics engineering, electronics and communication engineering, electronics and telecommunication engineering, electronics and instrumentation engineering ആണ്. ജോബിൻ്റെ നേച്ചർ കൊടുത്തിട്ടുണ്ട്. അടുത്ത ഡിസിപ്ലിൻ മെക്കാനിക്കലാണ്. വേക്കൻസി ഇരുപത്തിയേഴ്. ക്വാളിഫിക്കേഷൻ വരുന്നത് first class diploma in mechanical or production engineering ആണ്. അടുത്ത ഡിസിപ്ലിൻ കമ്പ്യൂട്ടർ സയൻസ് ആണ്. വേക്കൻസി നാല്. ഇതിൽ രണ്ട് സെൻട്രലിൽ പോസ്റ്റിംഗ് വരുന്നുണ്ട്. വി എസ് എസ് സിയിലും ഉണ്ട്, എ ഡി ആർ ഐ എന്നിലും ഉണ്ട്. ക്വാളിഫിക്കേഷൻ വേണ്ടത് first class diploma in computer science engineering അല്ലെങ്കിൽ ടെക്നോളജി അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജിയാണ്. അടുത്ത ഡിസിപ്ലിൻ കെമിക്കലാണ്. വേക്കൻസി ആറ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് first class diploma in chemical engineering or ടെക്നോളജിയാണ്. അടുത്ത ഡിസിപ്ലിൻ ഓട്ടോമൊബൈൽ. വേക്കൻസി ഒന്ന്. ക്വാളിഫിക്കേഷൻ വേണ്ടത് first class diploma in automobile engineering ആണ്. അടുത്തത് സിവിലാണ്. വേക്കൻസി ഒന്ന്, വി എസ് എസ് സി ഒന്ന്, എ ഡി ആർ ഐ എന്നിലാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് first class diploma in civil engineering ആണ്. അടുത്തത് refrigeration and A C. Vacancy ഒന്ന്. ക്വാളിഫിക്കേഷൻ വേണ്ടത് first class diploma in refrigeration and A C ആണ്. അടുത്ത പോസ്റ്റ് സയൻറ്റിഫിക് അസിസ്റ്റൻ്റ് ആണ്. ശമ്പളം ലഭിക്കുന്ന ലെവൽ സെവൻ തന്നെയാണ്. നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ് വരെയാണ്. ഡിസിപ്ലിൻ വരുന്നത് ഫിസിക്സ് ആണ്. വേക്കൻസി ഒന്ന്, വി എസ് എസ് സിയിൽ മൂന്ന്, എ ഡി ആർ ഐ എന്നിൽ. ക്വാളിഫിക്കേഷൻ വേണ്ടത് first class bachelor's degree in physics ആണ്.
അടുത്തത് കെമിസ്ട്രി, വേക്കൻസി ഒന്ന്. ക്വാളിഫിക്കേഷൻ വേണ്ടത് first class bachelor's degree in chemistry ആണ്. അടുത്ത പോസ്റ്റ് ലൈബ്രറി അസിസ്റ്റൻ്റ് ആണ്. വേക്കൻസി വി എസ് എസ് സിയിലുണ്ട് ഒരു vacancy, N E S A സിയിൽ ഒരു വേക്കൻസി. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രി, കൂടാതെ first class masters degree in library science അല്ലെങ്കിൽ ലൈബ്രറി ആൻഡ് ഇൻഫർമേഷൻ സയൻസ് ആണ്. ഇതിൽ എ ഡി ആർ ഐ എന്ന് പറയുന്നത് Advanced Data Processing Research Institute, Secunderabad, തെലങ്കാനയിലാണ് വരുന്നത്. പിന്നീട് N E S A C പറയുന്നത് North Eastern Space Application Centre, മേഘാലയയാണ്. ഇതാണ് രണ്ട് സെൻറ്റർ അധികമായിട്ട് വരുന്നത്. ബാക്കിയെല്ലാം തിരുവനന്തപുരത്താണ് വേക്കൻസി വരുന്നത്. അപ്പോൾ ഇത്രയും തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഈ യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. നല്ല ശമ്പളത്തിലാണ് ജോലി അവസരമുള്ളത്. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട website W W W dot V S S C dot G O V dot in ആണ്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ജൂൺ പതിനെട്ട്. എല്ലാവിധ കമ്മ്യൂണിക്കേഷൻസും വരുന്നത് ഒന്നുകിൽ വി എസ് എസ് സിയുടെ വെബ്സൈറ്റിലായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇമെയിൽ വഴി കിട്ടുന്നതായിരിക്കും. താൽക്കാലിക തസ്തികയാണ്, പക്ഷേ കണ്ടിന്യൂ ചെയ്യാനായിട്ട് ചാൻസ് ഉണ്ട്. ഓരോ പോസ്റ്റിനും ഓരോ പോസ്റ്റ് കോഡുണ്ട്. ഇതിലേക്ക് നിങ്ങൾക്ക് അപ്രോക്സിമേറ്റ് സാലറി ലഭിക്കുന്നത് പെർ മന്ത് എഴുപത്തെട്ടായിരം രൂപയാണ്. നല്ല ശമ്പളത്തിലാണ് ജോലി അവസരം ഉള്ളത്. പ്രായപരിധി എല്ലാ പോസ്റ്റുകളിലേക്കും പതിനെട്ട് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. കൂടാതെ S C S T category ആണെങ്കിൽ നാൽപ്പത് വയസ്സ് വരെയും ഒ ബി സി കാറ്റഗറി ആണെങ്കിൽ മുപ്പത്തി എട്ട് വയസ്സ് വരെ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് റിട്ടൺ ടെസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ സ്കിൽ ടെസ്റ്റ് വരുന്നുണ്ട്. റിട്ടൺ ടെസ്റ്റിന് എയ്റ്റി ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. നിങ്ങളുടെ സബ്ജക്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നത്. നെഗറ്റീവ് മാർക്കുണ്ട്. അത് കഴിഞ്ഞിട്ട് സ്കിൽ ടെസ്റ്റും വരുന്നുണ്ട്. നിങ്ങൾ റിസർവേഷൻ ക്ലെയിം ചെയ്യുന്നുണ്ടെങ്കിൽ സർട്ടിഫിക്കറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. ഒ ബി സി ആണെങ്കിൽ നോൺ ക്രിമിലെയർ ആയിരിക്കണം. ഇ ഡബ്ല്യു എസ് ആണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം. അതുപോലെ തന്നെ S C S T, P W B D, ex servicemen category ആണെങ്കിലും സർട്ടിഫിക്കറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. ഇനി അപ്ലൈ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. എഴുന്നൂറ്റി അൻപത് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. ഇനി female candidates, S C S T, ex servicemen, P W B D candidates ആണെങ്കിൽ നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്യാന്നുണ്ടെങ്കിൽ ഫുൾ എമൗണ്ടും റീഫണ്ട് കിട്ടുന്നതായിരിക്കും.
അതർ കാൻഡിഡേറ്റ്സിന് അഞ്ഞൂറ് രൂപ റീഫണ്ട് കിട്ടുന്നതായിരിക്കും. എക്സാം അപ്പിയർ ചെയ്യാന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ റീഫണ്ട് കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുക്കേണ്ടതാണ്. ഇനി റിട്ടൺ ടെസ്റ്റിൻ്റെ സെൻറ്റർ എവിടെയാണ് വരുന്നത് നോക്കാം. കേരളത്തിൽ എറണാകുളം, കോഴിക്കോട്, തിരുവനന്തപുരമാണ് എക്സാം സെൻറ്റർ വരുന്നത്. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട website W W W dot V S S C dot G O V dot in ആണ്. നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും ഇതുപോലൊരു പേജിലേക്കായിരിക്കും വരുന്നത്. അഡ്വർടൈസ്മെൻറ്റ് നമ്പർ ആർ എം ടി മുന്നൂറ്റി മുപ്പത്തി അഞ്ചാണ്. ഇവിടെ നിങ്ങൾക്ക് അഡ്വർടൈസ്മെൻറ്റ് കിട്ടും, ആപ്ലിക്കേഷൻ ഫോം കിട്ടും. പിന്നെ ഇവിടെ ഓരോ അനക്സ്ചർ കൊടുത്തിട്ടുണ്ട്, അതായത് ഓരോ സർട്ടിഫിക്കറ്റിൻ്റെ ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒ ബി സിയുടെ ആണ്. ഡിക്ലറേഷൻ കൊടുത്തിട്ടുണ്ട്. ഇത് ഇ ഡബ്ല്യു എസിൻ്റെ ആണ്. നിങ്ങൾക്കിവിടെ നിന്നും ഡൗൺലോഡ് ചെയ്തിട്ട് ഫില്ല് ചെയ്ത് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ I S R ഒയുടെ കീഴിൽ വിക്രം സാരാഭായ് സ്പേസ് സെൻറ്ററിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാവുന്നതാണ്. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.